പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ ഒരു ക്ഷണപ്രഭ കഥ പറയുകയാണ്. കഥയുടെ പേര് പരസ്യ വിചാരണ. മഹാപിതാവേ, അങ്ങ് ഇപ്പോൾ തന്നെ ഈ ഉന്നത പീഠത്തിലേക്ക് കയറിയിരുന്നാലും ഞങ്ങൾക്ക് അങ്ങയെ പരസ്യ വിചാരണയ്ക്ക് വിധേയനാക്കണം. ഏഴ് പുത്രന്മാരും മഹാപിതാവിൻ്റെ വാമഭാഗത്തോടുകൂടി എട്ട് കളത്രങ്ങളും വലിയ ബലപ്രയോഗവുമൊന്നുമില്ലാതെ പിതാവിനെ പിടിച്ച് ഉന്നത പീഠത്തിലിരുത്തി. കാഴ്ചക്കാരായി ആ പിതാവിൻ്റെ പതിമൂന്ന് ചെറുമക്കളും ചെറുമക്കളുടെ നൂറ്റി പതിമൂന്ന് കുഞ്ഞുമക്കളും യഥാസ്ഥാനത്ത് തന്നെ ഉന്നത പീഠത്തിന് മുന്നിൽ ഉപവിഷ്ടരായി. ഏഴ് പുത്രന്മാരും എട്ട് കളത്രങ്ങളും കൂടി പിതാവിനോട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഈ കാടായ കാടൊക്കെ കയ്യേറി വെട്ടിത്തെളിച്ച് റബ്ബറും കപ്പയും ചേനയും ചേമ്പും പൈനാപ്പിളും വച്ചു പിടിപ്പിച്ചു. ഈ പാടങ്ങളൊക്കെ ഉഴുത് നെല്ലും വിളയിച്ചു. കാട്ടിക്കയറി മാംസഭക്ഷണം നേടി. പുഴയിൽ നിന്ന് മത്സ്യം പിടിച്ചു. എല്ലാവരും സുഖമായി ജീവിച്ചു. ഞങ്ങൾ മാത്രം ദുരിതമനുഭവിച്ചു. പിതാവേ, മടുത്തു. ഇനി ഞങ്ങൾക്ക് വിശ്രമിക്കണം. അങ്ങ് പുറത്തുനിന്നും ധനം കൊണ്ടുവന്ന് ഇവിടെ തേനും പാലും ഒഴുക്കുമെന്ന് സുഖസൗകര്യങ്ങൾ പണിയുമെന്നും സൂചിപ്പിച്ചിരുന്നു. ഒന്നും ഞങ്ങൾ കണ്ടില്ല. എവിടെയാണ് അതെല്ലാം? മഹാപിതാവ് ആർത്തു ചിരിച്ചു. ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞത് വെറും സ്വപ്നമായിരുന്നു. നിങ്ങൾക്ക് ഊർജം പകർന്നു തരാൻ തീർത്ത കൽപ്പനകൾ. നിങ്ങൾ ഇവിടെ നിന്ന് നേടി സ്വരുക്കൂട്ടിയതെല്ലാം നമ്മുടെ അടുത്ത തലമുറ അനുഭവിക്കുന്നില്ലേ? ഞാനൊന്നും സ്വന്തമായി ചെലവഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് അതുപോരെ? പിതാവേ, ഞങ്ങളുടെ നേട്ടങ്ങൾ അവരുടെ കണ്ണുകളിൽ നിസാരങ്ങളാണ്. ഞങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ വിഡ്ഢിത്തപൂർണമായ ചിന്തകളിൽ നിന്നും ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. അവർക്ക് ലക്ഷങ്ങളും കോടികളും മാത്രമേ കണക്കുകളായിട്ടുള്ളൂ. അതെനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കും യഥാസമയം സുഖങ്ങൾ നേടാമായിരുന്നു. ഇനി ഈ പുതുതലമുറയ്ക്ക് വേണ്ടി ജീവിച്ച് തീരുവാനേ മാർഗമുള്ളൂ. ഏഴ് പുത്രന്മാരും മാതാവോടുകൂടി എട്ട് കളത്തങ്ങളും പതിമൂന്ന് ചെറുമക്കളെയും അവരുടെ കുഞ്ഞുമക്കളെയും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. അവരെല്ലാം വേഷം മാറിയിരിക്കുന്നു. ഇടത് മുന്നിലിരിക്കുന്നു രാമായണം എന്ന കാൽപ്പനിക കഥയെഴുതിയ വാൽമീകി. അടുത്തു തന്നെ മഹാഭാരതം എന്ന യുദ്ധകഥ തീർത്ത വ്യാസൻ. തുടർന്ന് അവരുടെ കഥാപാത്രങ്ങൾ രാമൻ, സീത, കൃഷ്ണർ, ധർമ്മപുത്രർ, ദ്രൗപദി, ഭീമൻ, കുന്തി, ധൃതരാഷ്ട്രർ.
ശകുനി എന്ന മഹാൻ, അവരുടെ സിൽബന്ദികൾ അങ്കണം നിറഞ്ഞ്. പിതാവ് പറഞ്ഞു, ഇവരെല്ലാം ജീവിക്കാൻ വന്നിരിക്കുന്നവരാണ് ഈ മഹാഭാരതഭൂവിൽ. ഇനി അവരുടെ ഊഴമാണ്, അവർക്ക് മാത്രമുള്ളതാണ്. സഹകരിച്ചാൽ നിങ്ങൾക്കും പുലർന്നു പോകാം, ഇല്ലെങ്കിൽ. അപ്പോൾ മഹാപിതാവേ, അങ്ങോ? ഞാൻ മായയാണ്, വെറും മിഥ്യ. അനന്തരം മിഥ്യയായ മഹാപിതാവ് മാഞ്ഞുപോയി. ഏഴ് പുത്രന്മാരിലും എട്ട് കളത്രങ്ങളിലും അവശേഷിച്ചിരുന്ന സൂര്യനും അസ്തമിച്ചുപോയി. നന്ദി.